മറ്റൊരു കൗതുക വാർത്തയുള്ളത്, ലക്ഷദ്വീപിൽ ഇതുവരെ മദ്യം കയറ്റിയിരുന്നില്ല, ലക്ഷദ്വീപിൽ മദ്യമെത്തി എന്നൊരു വാർത്തയുണ്ട്.
എന്തോ?
ഇതുവരെ ലക്ഷദ്വീപിൽ മദ്യം കയറ്റിയിരുന്നില്ല. ഇതോടുകൂടി ലക്ഷദ്വീപിലെ ബംഗാരം ദ്വീപിലും മദ്യമെത്തിയിട്ടുണ്ട്.
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ലക്ഷദ്വീപിനെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലും ഉയരുന്നത്. save lakshadweep എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനിൽ ഓരോ മിനിറ്റിലും അണിചേരുന്നത് ആയിരങ്ങളാണ്.
നീ ധൈര്യമായിട്ട് പോയി കട തുറക്ക്. നിന്റെ ദേഹത്ത് ഒരു പൊടി പോലും വീഴില്ല. ശേഖരനാ പറയുന്നത്.
ലക്ഷദ്വീപിന്റെ പ്രത്യേക അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലും പ്രതിഷേധം ശക്തമാവുകയാണ്. SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയും ഉൾപ്പെടെ save lakshadweep ക്യാമ്പയിനുമായി രംഗത്തുണ്ട്.
അമ്മണി കുഞ്ഞ് വീട്ടിലേക്ക് പോ, അല്ലെങ്കിൽ കത്തി വീശും.
ലക്ഷദ്വീപിൽ കേരള മദ്യം ബെവറേജസ് കോർപ്പറേഷന് വരുമാനം 21 ലക്ഷം. മദ്യനിരോധിത മേഖലയായ ലക്ഷദ്വീപിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറുമെത്തി. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ വഴിയാണ് ലക്ഷദ്വീപിലേക്ക് ചരിത്രത്തിലാദ്യമായി ഇത്രയും വലിയ അളവിൽ മദ്യമെത്തുന്നത്. 21 ലക്ഷത്തിന് വിൽപ്പനയാണ് നടന്നത്.
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കടാ.